ഇല്ല, ഒരു മിനിറ്റ്.
ആഹാരമൊക്കെ വാങ്ങിച്ചു. ഇനി വേഗം കഴിക്കിപ്പോ.
എടുക്കുമ്പോഴും
ഇത് ഞാൻ മോളിൽ കൊണ്ടുപോയി വിരിക്കട്ടെ. ആ വേണ്ട ഏട്ടാ.
Hello, good morning. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഒരുപാട് രാവിലെ ഒന്നും അല്ല കേട്ടോ, കുറച്ച് താമസിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ വീട്ടിൽ പണി നടക്കുന്നതുകൊണ്ട് ഞാൻ ഉറങ്ങാൻ ഒരുപാട് ലേറ്റാവും കേട്ടോ. അപ്പോൾ എഴുന്നേറ്റിട്ട് ബ്രഷൊക്കെ ചെയ്തിട്ട് നമുക്ക് നേരെ ലക്കിക്ക് ഫുഡ് വാങ്ങാൻ വേണ്ടി പോണേ. അവളുടെ ഫുഡ് ഇന്നലെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ വേഗം പല്ലൊക്കെ തേച്ച് ഒരു നൂറ് കാര്യങ്ങൾ ഇപ്പോൾ മനസ്സിൽ കൂടെ പോകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും വീട് വച്ചിട്ടുണ്ടെങ്കിൽ അതിൽ റെനോവേറ്റോ എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ അത് എട്ടിൻ്റെ പണി കിട്ടും. പൊടിയൊക്കെ അടിച്ച് തുമ്മലൊക്കെ ആയിട്ട് ആകെ സീനാണ് കേട്ടോ. ഇനി ഈ വീടിൻ്റെ അകത്ത് ഞാൻ ഒന്നും തൊടൂല എന്ന് തന്നെ വിചാരിച്ചു. പിന്നെ കുറേ പേരുടെ വിചാരം ഞാൻ എൻ്റെ അഹങ്കാരത്തിന് ഈ അടുക്കള പൊളിച്ചതാണെന്നാണ്. പക്ഷേ അതങ്ങനെയല്ല, ചെതൽ കയറി ആകെ കുളമായതുകൊണ്ട് പിന്നെങ്കിൽ പിന്നെ അങ്ങ് റെനോവേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തതാണ് കേട്ടോ. നമ്മുടെ മുന്നിലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്.
രാവിലെ എഴുന്നേക്കാൻ കുറച്ച് താമസിച്ചു കേട്ടോ. പിന്നെ സീച്ചേട്ടൻ ഇന്നുണ്ടായിരുന്നു, അതുകൊണ്ട് സീച്ചേട്ടൻ നോക്കും. അപ്പം നമുക്ക് രാവിലെ പപ്പിക്കുട്ടൻ്റെ ആഹാരം തീർന്നിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോയി കഴിക്കുന്ന സാധനം വാങ്ങിച്ചിട്ട് വരാം. ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം, സമയമില്ല. ഓ താക്കോലിൻ്റെയൊക്കെ പടുതിയുണ്ടോ, ഫുള്ള് പൊടിയാ.
കഴിഞ്ഞാലേ സ്മെല്ലും കാര്യങ്ങളും കൊതുവും
ആ
പിന്നെ അല്ല, ഇവപ്പം മൂന്ന് മാസമേ ആയുള്ളൂ.
ശല്യമൊക്കെ പിന്നെ പ്രശ്നങ്ങളതാ. ഭാവിയിൽ നമ്മളെല്ലാ കാര്യങ്ങളും ചിന്തിക്കണം.
എനിക്ക് നിങ്ങളുടെ ഒരു സേവനം വേണം.
ഏ
അല്ല, ഇവരുടെ ഒരു സേവനം വേണം. അതൊന്ന് ജസ്റ്റ് അങ്ങോട്ട് നീക്കാൻ. ഏയ് അന്നേരം പെട്ടെന്ന് റൂമെല്ലാം വൃത്തിയാക്കി.
അടുക്കള അടിച്ചു പൊട്ടിച്ച് കാണാം.
നമ്മുടെ ലക്കീൻ്റെ കൂടിൻ്റെ താഴെ സിമെൻ്റ് ഇട്ട് അവിടെ ഇങ്ങനെ വേസ്റ്റും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് എന്തോ ചെയ്യാമെന്ന് സിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാവുമ്പോൾ ഈ പണിയുടെ കൂട്ടത്തിൽ അതും കൂടെ അങ്ങ് നടക്കുമല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു കൂട് ഇപ്പുറത്തോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ചേട്ടന്മാരെയും കൂടെ വിളിച്ച് എല്ലാവരും കൂടെ സൈഡിലോട്ട് കൂടങ്ങ് മാറ്റി വെച്ചു.
നമ്മുടെ പൂച്ചക്കുട്ടിയുടെയും ഫുഡ് തീർന്നു, പട്ടിക്കുട്ടൻ്റെയും ഫുഡ് തീർന്നു. ഓടിരിക്കുന്ന വഴിയിൽ കഷ്ടം. ഞാൻ ഓടിപ്പോയി ഫുഡ് വാങ്ങിച്ചിട്ട് വരാടോ കൺമണി. അപ്പൊ അവർക്കുള്ള ഫുഡ് വാങ്ങിച്ചു കൊടുത്താ നമ്മൾ മനുഷ്യർക്ക് പറഞ്ഞാ മനസ്സിലാവും, അവർക്ക് എന്താ അറിയാൻ പറ്റും. അതുകൊണ്ട് നിൽക്കുന്ന നിപ്പില് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് മുഖം കഴുകി ഓടുന്നത്. ഞാൻ കണ്ണാടി എടുത്തില്ല എനിക്ക്. പ്രശ്നം എന്താന്ന് വെച്ചാൽ ഞാൻ രണ്ട് കടയിൽ പോയേ, ഒമ്പതേ കാലായിട്ടുണ്ട്. ഈ രണ്ട് കടയും തുറന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു പത്ത് മണിയാവും ഇവിടൊക്കെ തുറക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ദൈവമേ.
കന്യ തുറന്നു കേട്ടോ. അപ്പം നമ്മളിതാ പൂച്ചക്കുട്ടിക്കും പട്ടിക്കുട്ടനും ഉള്ള ആഹാരമൊക്കെ വാങ്ങിച്ചു. ഇനി വേഗം ബില്ലടിച്ചിട്ട് നമുക്കുള്ള ആഹാരവും വാങ്ങിച്ച് തിരിച്ച് വീട്ടിൽ പോവാം.
അങ്ങനെ ഫുഡൊക്കെ എടുത്തിട്ട് ബില്ല് ചെയ്യാൻ കൊടുത്തു കേട്ടോ. അപ്പം ഈ ഒരു ചെറിയ പാക്കറ്റിലെയാണ് പൂച്ചക്കുട്ടിക്ക്, മറ്റേത് പപ്പിക്കുട്ടൻ്റെയാണ് കേട്ടോ. ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് പൂച്ചക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ സ്കാൻ ചെയ്യാം.
പൂച്ചക്കുട്ടികൾക്കൊക്കെ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് ഇനി നമുക്ക് ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ആര്യാസിലോട്ട് കയറി കേട്ടോ. ഏട്ടനാണെങ്കിൽ മസാല ദോശ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് മസാല ദോശയോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എനിക്ക് പ്ലെയിൻ ദോശയാട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ ഓർഡർ ചെയ്ത് ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് ഫുഡൊക്കെ കാര്യമായിട്ട് കൊണ്ടു തന്നു. വട വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഉം വച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഇവിടെ നിന്ന് ഞാനിങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മുടെ ഡ്രീംസ് മാൾ കണ്ടോ ഓപ്പോസിറ്റ്. പണ്ട് ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ, നമുക്ക് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോകാം ഇപ്പുറത്തോട്ട് പോകാം അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ പോകണമെങ്കിൽ നല്ല ബ്ലോക്കാണ്, കറങ്ങി അടിച്ച് വേണം കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇങ്ങനെ പാലം പോലെ വന്നായിരുന്നെങ്കിൽ എത്ര മനോഹരമായിരുന്നു എന്ന് ഞാനിങ്ങനെ ചിന്തിച്ച് നോക്കി. അപ്പോഴത്തേനും ഇങ്ങനെ ചിന്തിച്ചോണ്ട് നിന്നപ്പോഴത്തേനും നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. അങ്ങനെ അതും വാങ്ങിച്ച് നമ്മൾ പുറത്തോട്ടിറങ്ങി. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ പുറത്തൊക്കെ. എന്നിട്ട് നേരെ നമ്മൾ വീട്ടിലെത്തിയിട്ട് സീച്ചറിനോട് പറഞ്ഞു ഞാൻ ഫുഡൊക്കെ കൊണ്ട് വച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആദ്യം നമ്മൾ ലക്കിക്കുള്ള ഫുഡെല്ലാം റെഡിയാക്കി, പിന്നെ പൂച്ചക്കുട്ടിക്കുള്ള ഫുഡും എല്ലാം കൊടുത്തു കേട്ടോ. അത് പിന്നെ പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതിയായിരുന്നു. ഇവക്കാണെങ്കിൽ ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അവളെ ഉണ്ടല്ലോ നമ്മളിന്ന് ഏറ്റവും മുകളിൽ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നേ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ പണി നടക്കുകയല്ലേ, അപ്പോൾ സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഇനി ഇവള് പേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മുകളിലെ ടെറസിലാണ് അവളെ കൊണ്ടിട്ടത്.
കഴിക്കിപ്പോ.
സാറേ ഇവിടെ പറ്റുള്ളൂ സാർ, ഇവിടെ ഭാഗമേ പറ്റത്തുള്ളൂ. കാരണം ഇവിടെ രാവിലെ ചെവിട്ടി വരും. ഒന്ന് മുപ്പത് ഇങ്ങനെ മുട്ടിക്ക് വെച്ചാലും
നമ്മൾ അളവ് പ്രകാരം കങ്കിയൂടെ വെച്ചോ.
സാറേ ഇതാണ് ഒന്ന് മുപ്പത് വേണം കേട്ടോ. ഇത്ര ഇത്ര വന്ന് മരം പോയതാണ്.
മുകളിൽ ഇവളുമായിട്ട് നടന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ ആ ഒരു തുണിയിൽ കടിച്ചു പിടിച്ചുകൊണ്ട് നടക്കും കേട്ടോ. ഇവിടുത്തെ ഈ ഒരു ജോലിക്കാര്യങ്ങളും കാര്യങ്ങളും ഒക്കെ തീർന്നിട്ട് അവൾക്ക് ട്രെയിനിങ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആളെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പണിത്തിരക്കും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് അവൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇല്ലെങ്കിൽ ഇവളിങ്ങനെ നമ്മുടെ ഡ്രസ്സിലൊക്കെ പിടിച്ചിങ്ങനെ കടിച്ചു വലിക്കാനൊക്കെ തുടങ്ങും. അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കടി ഫുഡ് കഴിക്കടി എന്നാട്ടോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് ഫുഡ് വേണ്ട, അവൾക്ക് ഇതുപോലെ കളിച്ചുകൊണ്ട് നടന്നാൽ മതി.
തട്ടിമറിച്ചിട്ട് അടി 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 അവിടെ ഇരുന്നാ മതി, എനിക്ക് തുണി വിരിക്കാനുണ്ട്. കഴിക്ക് നീ. തുണി വിരിക്കാൻ കിടക്കുന്നു.
നമ്മുടെ ലക്കിക്കുട്ടനെ അവിടെ ഇങ്ങനെ കുറ്റിയിട്ടേക്കുക കേട്ടോ. ആ സൈഡിൽ ഓടി കളിക്കട്ടെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഞാൻ കുറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലാണ് ഈ കിടന്ന് തത്തിത്തരികട കളിക്കുന്നത്. അവൾക്ക് ഇപ്പുറത്തോട്ട് വന്ന് എൻ്റെ ആ പാൻറ്റിൽ കടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കിടന്ന് കാണിക്കുന്നത്. അങ്ങനെ ഞാനാണെങ്കിൽ ഡ്രസ്സ് വിരിക്കാൻ വേണ്ടി വാഷിംഗ് മെഷീനിൽ നിന്ന് ഡ്രസ്സെല്ലാം അങ്ങ് എടുത്തു.
കുഴഞ്ഞു.
ഒന്നാമത് പൊടി, രണ്ടാമത് ചൂട്, ഭയങ്കര ചൂട്. ഇനി ഇത് ഞാൻ മുകളിൽ കൊണ്ടുപോയി വിരിക്കട്ടെ. അയ്യോ, ഇത് ഞാൻ ഇങ്ങനെ വച്ചില്ലെങ്കിൽ പുറത്തോട്ടിറങ്ങുമ്പോൾ പപ്പി കയറി പിടിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് വെച്ചത്. മുകളിൽ വന്നിട്ട് ഞാൻ അവിടെ കിടന്ന കസേരയിൽ കുറച്ച് നേരം അങ്ങ് ഇരുന്ന് കേട്ടോ, ക്ഷീണിച്ചിട്ട്. കാരണം ഞാൻ മുമ്പേ പറഞ്ഞല്ലോ ചൂട് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം ഇരുന്ന് ഞാൻ എൻ്റെ ഒന്ന് റെസ്റ്റ് എടുപ്പിച്ചിട്ടാണ് പിന്നെ ഞാൻ തുണി വിരിക്കാൻ വേണ്ടി ഇറങ്ങിയത്. ഈ ഒരു സമയത്ത് ഏട്ടൻ കഴിക്കാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ പറഞ്ഞു ഈ പണിയും കൂടെ ചെയ്ത് തീർത്തിട്ട് കഴിക്കാനിരിക്കാന്ന്, അതാവുമ്പോൾ സ്വസ്ഥമായിട്ട് പിന്നെ ഇരിക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഏട്ടനങ്ങ് കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോഴത്തേന് ഞാനാണെങ്കിൽ വേഗം തുണിയൊക്കെ വിരിച്ചിട്ട് എനിക്കും അപ്പുക്കുട്ടനും കൂടെ കഴിക്കണം. അപ്പുക്കുട്ടന് ഏട്ടൻ വാരി കൊടുക്കാൻ നേരത്തെ ഇല്ല ഞാൻ അമ്മയുടെ കൂടെ കഴിച്ചോളാന്ന് പറഞ്ഞു. അതൊക്കെ അവൻ്റെ മൊത്തത്തിലുള്ള അടവാണ് കേട്ടോ. കാരണം അത്രയും നേരം കൂടെ ഫുഡ് കഴിക്കാതെ അവൻ നിൽക്കാലോ എന്ന് വിചാരിച്ചിട്ട് തുണി വിരിച്ചിട്ട് ഞാൻ താപ്പോട്ട് ഷൂട്ട് ചെയ്യണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ആ ഒരു ഭാഗം മിസ്സായി കേട്ടോ. കാരണം നമ്മുടെ പപ്പി ഉണ്ടല്ലോ, നമ്മുടെ ലക്കി ഇങ്ങനെ നമ്മുടെ പാൻറ്റില്ലേ, ലൂസായിട്ട് കിടക്കുന്ന പാൻറ്റിൽ ഇങ്ങനെ കളിക്കാൻ വേണ്ടി വലിക്കും, കടിച്ചു വലിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് അവനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് ഇറങ്ങി ഓടുമായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടനാണ് പറഞ്ഞത് അവനെ മുകളിലിടാം, കാരണം താഴെ പണി നടക്കുമല്ലേ എന്ന്. അപ്പം ഞാനും ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞാനൊരു പ്ലെയിൻ ദോശ എടുത്ത് സാമ്പാറും കൂട്ടി കഴിച്ചു. അപ്പുക്കുട്ടന് സാമ്പാർ ഇഷ്ടമല്ല, അതുകൊണ്ട് അവന് ഞാൻ ചമ്മന്തി കൂട്ടി കേട്ടോ വാരി വാരി കൊടുത്തത്. അവനാണെങ്കിൽ കുറച്ച് തിന്നിട്ട് അയ്യോ എൻ്റെ വയറ് നിറഞ്ഞേന്നും പറഞ്ഞങ്ങ് പോയി കേട്ടോ. അതായത് ഈ ദോശ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ആഹാരമൊക്കെ കഴിക്കുമ്പോൾ അപ്പുക്കുട്ടന് വേഗം വയറ് നിറയും. അതല്ല നമ്മൾ കടയിൽ പോയിട്ട് അവന് ഇഷ്ടമുള്ള വല്ലതും ആണെങ്കിൽ അവന് പിന്നെ എവിടുന്നാണ് ഇത്രയും വയറ് വരുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ച് നോക്കാറുണ്ട്, ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അടുത്തൊരു ബേബി ഇനി വരുവാണെങ്കിൽ അവനെ ഞാൻ വീട്ടിലെ ഫുഡ് നന്നായിട്ട് കഴിപ്പിക്കും. ഒറ്റയ്ക്കിരുത്തി കസേരയൊക്കെ വെച്ച് കഴിപ്പിക്കണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അല്ലേലും ഈ ആദ്യത്തെ കൊച്ചിനെ നമ്മൾ വഷളാക്കും, പക്ഷെ രണ്ടാമത്തെ കൊച്ചിനെ ഇങ്ങനെ വഷളാക്കരുതെന്ന് ഞാനിപ്പോൾ ഇങ്ങനെ പറയും കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂർ ഞാനത് വീട്ടിലിരുന്ന് പറയും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ സീച്ചേട്ടനോട് കാര്യമൊക്കെ പറഞ്ഞിരുന്നു. വെള്ളവും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുക തന്നെയാണ് കേട്ടോ, കാരണം തിളപ്പിച്ചൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥിതി ആയതുകൊണ്ട്. അപ്പുക്കുട്ടൻ താണ്ട പിന്നെ സീച്ചേട്ടൻ്റെ മുകളിലിരുന്ന് എന്തൊക്കെയോ പൂരിപ്പിച്ച് കളിക്കുകയാണ്.
H H. Okay, H I N. Four. Sigma, sigma boy.
ഓഹോ, അപ്പച്ചി വന്ന് ചെല്ല്. ചെരുപ്പൊക്കെ എന്തിയേ?
സർവ കാറില്.
ഞാൻ വന്നടേ
ചെരുപ്പ് അപ്പുറത്ത്.
ഇത്ര പെട്ടെന്നോ? ആ തുണി മാറിയിട്ട് ഇറങ്ങിയില്ലയോ?
തുണി മാറി ഇറങ്ങി. ഇനി not photostat എടുക്കാൻ കൊടുത്തേക്കുന്നടേ രാവിലെ. അതിന് പോയി വാങ്ങിക്കാം.
എന്തോ കയ്യില് ചൊറിയുന്നേ?
അതിലെ വെയിലടിച്ചപ്പോഴത്തേക്ക് ഡ്രൈ സ്കിൻ അല്ലേ, അതിന്റെ ഇത് വരുന്നതാണ്.
ഏ കളിക്കാൻ പോയെന്ന്. പോ പോ അപ്പൊ പോ അപ്പൊ പോ അപ്പൊ ചെറുക്കനെ വിളിച്ചോണ്ട് പോ.
അല്ലാതെ പിന്നെ എന്താ ചെയ്യാ? ഇനി രാവിലെ ഇനി പോയി ഇനി ആ not print എടുക്കാൻ പോണം. അമ്മയുടെ കയ്യിൽ രാവിലെ അഥവാ അണ്ണം കൊണ്ടുവന്നാലോ എന്ന് കരുതി ഞാൻ രാവിലെ എഴുതി കൊടുത്തിട്ടൊക്കെയാ ഞാൻ ഏ, വെച്ചിരുന്ന ബുക്ക്. എന്തോന്നടേ തലയില് ലക്കി എന്തിയേ?
ചെരുപ്പ്.
മോളില്
ആണാ, ഞാൻ നോക്കിയിട്ട് കൂട്ടിയില്ല. അതാ ഞാൻ ചോദിച്ചത്.
അവിടെ അടിയിലേ ടൈല് പോലെ പണിയുവാ.
ബേബി
Tata
Bye bye.
ഇയാളുടെ കൂടെ കണ്ട് കണ്ട് ഇയാളുടെ ഈ
tata bye bye see you ഇല്ലയോ? Tata bye bye see you.
എപ്പോഴും വീഡിയോയിൽ കണ്ട് കണ്ട് കേട്ട് കേട്ട് ഇപ്പൊ അത് ശീലമായി പോയി.
Tata. ഇത് ഏത് പിങ്ക് ഹെൽമെറ്റ്?
ഇതാ, ഇത് ഈ അടുത്ത കാലത്ത് വാങ്ങിച്ചതാണ്.
ആ കൊള്ളാം.
അധികം ഇടാറില്ല കേട്ടോ, പഴയതേ ഇട്ടോണ്ട് പോത്തോളൂ.
ടാറ്റാ. ലിപ്സ്റ്റിക്കും പിങ്ക് കളറ് ഇത് ഒരുപോലെ ഇരിക്കുന്നു.
ഞാനേ ഇത് അധികം ഒന്നും ഇടാറില്ല. പഴയ ഹെൽമെറ്റ് ഇട്ടോണ്ടേ എല്ലായിടവും പോത്തോളൂ. അതുകൊണ്ട് ഇന്നാളെ അച്ഛൻ എടുത്ത് കളഞ്ഞത്.
അയ്യോ ടാറ്റാ.
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ചേച്ചി അവനെ ട്യൂഷനിൽ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പൊടിയുടെ ഇടയിൽ നിന്ന് അവനെ ഞാൻ രക്ഷപ്പെടുത്തി. അപ്പോൾ അടുക്കള ദാ ഏകദേശം ഇതുപോലെയാണ് കേട്ടോ ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ ഈ സൈഡിലെ ജനൽ ചെറുതാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്റ്റീലാണ് കേട്ടോ മൊത്തം ഉപയോഗിച്ചേക്കുന്നത്. ജനലും കതകും എല്ലാം സ്റ്റീല് തന്നെ അങ്ങ് ആക്കുകയാണ്. അപ്പോൾ അതാ കണ്ടോ, ഇവിടെ ചെറിയ ജനലിങ്ങനെ ആക്കിയിട്ടുണ്ട്. ബാക്കി പണി ഞാൻ അത് പതിയെ പതിയെ കാണിക്കാമേ. അടുക്കള ശരിയാക്കുന്ന ഭാഗമായിട്ട് നമ്മുടെ റൂമെല്ലാം ദാ ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ മൊത്തത്തിൽ കിടക്കുന്നത്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇങ്ങനെയാണ് കിടക്കുന്നത്. നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം നമ്മൾ ക്ലീൻ ചെയ്താലും പിറ്റേ ദിവസം തല്ലി പൊട്ടിക്കുമ്പോൾ അതിൻ്റെ പൊടിയും കാര്യങ്ങളും എല്ലാം ഇങ്ങോട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇന്ന് സഹി കെട്ടിട്ട് സീച്ചേട്ടൻ പറഞ്ഞു ഇനിയിപ്പോൾ വലിയ പൊടികളൊന്നും വരാനില്ലല്ലോ, അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരു മാസ്ക് ഒക്കെ ഇട്ടിട്ട് ഒരു സൈഡിൽ നിന്ന് തുടയ്ക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ഇതിൽ പൊടി പറക്കുന്നത്. അത്രയും പൊടിയായിരുന്നു കേട്ടോ എല്ലായിടത്തും. അപ്പോൾ നമ്മളൊരു സാധനം എടുത്താൽ അതിപ്പോൾ ഒരു ചെറിയ എന്താ പറയുക നെയിൽ കട്ടർ ആണെങ്കിൽ പോലും അത് തുടച്ചിട്ട് മാത്രമേ എടുത്ത് വെക്കാൻ പറ്റൂ എന്നുള്ളൊരവസ്ഥയായിരുന്നു കേട്ടോ. ആണ്ടാ അതുപോലെ പൊടിയായിരുന്നു. അപ്പോൾ എടുക്കുന്ന സാധനങ്ങളെല്ലാം അങ്ങനെ തന്നെ തുടച്ച് തുടച്ചെടുത്ത് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മാറ്റി മാറ്റി വെക്കുകയാണ്. പിന്നെ ഇരിക്കുന്ന സാധനത്തിന് പൊടി കയറാതിരിക്കാൻ ഞാൻ ഇങ്ങനെ പൊതിഞ്ഞിട്ടേക്കുന്നത് അതുകൊണ്ടാണ്. അത് തുണികളാട്ടോ വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ടീപ്പോയിലും എല്ലാം തുടയ്ക്കുകയാണ്. ഞാനാണെങ്കിൽ നനഞ്ഞ തുണി വെച്ചല്ല തുടയ്ക്കുന്നത്, അത് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നനഞ്ഞ തുണി വെച്ച് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടിപ്പോൾ ഉണങ്ങിയ തുണി കൊണ്ടാട്ടോ തുടയ്ക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഞാനും ടീച്ചറിനോട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്കിപ്പോൾ അതെന്തൊക്കെയാണ് പറയുന്നതെന്ന് പോലും ഓർമ്മയില്ല. അങ്ങനെ തൂത്തൊരിടത്ത് ഞാൻ കൂട്ടിയിടാം. ചീച്ചേട്ടൻ വാരിക്കളയണം എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. എനിക്ക് വാരിക്കളയാൻ പറ്റൂല എന്ന് പറഞ്ഞു. കാരണം എനിക്ക് അലർജിയാണ് കേട്ടോ സിമെൻറ്റ്. കാരണം എൻ്റെ കാലിലൊക്കെ ഇങ്ങനെ കുമിള കുമിള പോലെ വരും, കയ്യിലുമൊക്കെ ഈ സിമെൻറ്റുമായിട്ട് ഒരുപാട് ഞാനിങ്ങനെ എട്ട പഴകിയ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ അത് നീ ഇടണ്ടെന്ന്. അങ്ങനെ ഇത്രയൊക്കെ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് എനിക്കിങ്ങനെ തളർച്ചയോ കുഴച്ചിലോ എന്തൊക്കെയോ വരാൻ തുടങ്ങിയപ്പോൾ ടീച്ചേട്ടൻ പറഞ്ഞു ഇനിയിപ്പം നീ നിൽക്കണ്ട പൊക്കോ, ഞാൻ ക്ലീൻ ചെയ്തിട്ട് നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് സത്യം പറഞ്ഞാൽ ഞാൻ പോയി അവിടെ ഇരുന്ന് കുഴഞ്ഞ് ഒരു പരുവായിട്ടുണ്ടായിരുന്നേ. പറ്റുന്നത്രയൊക്കെ ഞാൻ ചെയ്തു. നമ്മളീ വിചാരിക്കുന്ന പോലെയല്ല കേട്ടോ. കാരണം
പൊടി അത്രയും നമ്മൾ ചെയ്യുമ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ആരെങ്കിലും നിർത്തി ക്ലീൻ ചെയ്യിപ്പിക്കാന്നാണ്. പക്ഷേ അതിനുള്ളൊരു സാവകാശം ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത്. ഹോളൊന്നും ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ. ഇത് ക്ലീൻ ചെയ്തിട്ടാണ് പിന്നെ ഇത്രയും നീറ്റായിട്ട് കിടക്കുന്നത്. ഇതിൽ മൊത്തവും പൊടിയായിരുന്നു. നമ്മൾ സോഫയും കാര്യങ്ങളും എല്ലാം ക്ലീനായി ക്ലീനായി എടുക്കുമായിരുന്നു. പിന്നെ അപ്പുക്കുട്ടൻ്റെ കുറേ പാവകളും കളിപ്പാട്ടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നേ. പാവയെല്ലാം ഞാനൊരു കവറിൻ്റെ അകത്തോട്ടാക്കി വെച്ചു. പിന്നെ അവൻ യൂസ് ചെയ്യാത്ത കളിപ്പാട്ടമൊക്കെ നമ്മളിങ്ങനെ കൊടുത്തു കേട്ടോ. അതായത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. ബാക്കി പാവകളൊക്കെ ഇനി വാഷിംഗ് മെഷീനിലിട്ട് കഴുകിയിട്ട് എടുക്കണം. അന്ന് ഇല്ലെങ്കിൽ അതിൽ ഫുള്ള് പൊടിയായിരിക്കും, അലർജീസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ എന്തായാലും ക്ലീൻ ചെയ്യുന്ന കൂട്ടത്തിൽ ഞാൻ വലയും കൂടെ അങ്ങ് അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വലയെല്ലാം അടിച്ച് സെറ്റ് ചെയ്തിട്ട് ഞാനൊരു സോഫയിലോട്ടങ്ങ് അയ്യോ പൊത്തോന്ന് പറഞ്ഞങ്ങ് ഇരുന്നേ. എൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് സീച്ചേട്ടൻ പറഞ്ഞു, ഈ പൊടിക്കിടയിൽ ഇരിക്കണ്ട, റൂമിനകത്ത് പോയി നീ കുറച്ച് നേരം കിടന്നോളാൻ എന്നോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ മാസ്കൊക്കെ ഊരിയിട്ട് ഞാൻ റൂമിനകത്തോട്ട് പോയപ്പോൾ പിന്നെ സീച്ചേട്ടനാട്ടോ മൊത്തം പണി അവിടുത്തെ ചെയ്തത്.
ഞാൻ കുഴഞ്ഞു കേട്ടോ, എനിക്ക് ഈ പൊടി ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. സീച്ചേട്ടൻ പറഞ്ഞു എന്നോട് പോയി കിടന്നോ, സീച്ചേട്ടൻ ക്ലീൻ ചെയ്യാമെന്ന്. ഇച്ചിരി നേരം കിടന്നിട്ട് ഞാൻ പോയി ബാക്കി ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അയ്യോ.
അങ്ങനെ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ലക്കിക്കുള്ള ആഹാരം കൊടുക്കാൻ വേണ്ടി ആദ്യം പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടിക്കുള്ള ആഹാരം എടുക്കാൻ വേണ്ടി അവളെ വിളിച്ചപ്പോൾ അവൾ വരുന്നില്ല കേട്ടോ. ഈ വണ്ടിക്കിടയിലോട്ട് കയറിയിരിക്കുകയാണ്. പിന്നെ അവളെ വിളിച്ച് കാണിച്ചിട്ട് അവൾ ദാണ്ട ഫുഡ് വെച്ചപ്പോഴത്തേന് അവൾ ഓടി വന്ന് അത് കഴിച്ച് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക് ആ ഒരു പാക്കറ്റിലെ ഫുഡ് കേട്ടോ. അതിന് നല്ല മണമാണ്. സാധാരണ നമ്മുടെ ഈ പപ്പിക്കും ലക്കിക്കും ഒക്കെ കൊടുക്കുന്ന ഫുഡിന് ഒരു സ്മെല്ലാണ്. പക്ഷേ ഇത് ഈ പൂച്ചയ്ക്ക് കൊടുക്കുന്ന ഈ ഒരു ഫുഡുണ്ടല്ലോ, ഇങ്ങനെ ബുള്ളു ബുള്ളൂന്നിരിക്കും, അതിന് നല്ല മണമാണ് കേട്ടോ. അത് കണ്ടാൽ അവൾ ഓടി വന്നങ്ങ് ഫുഡ് കഴിച്ചോളും. അങ്ങനെ നമ്മുടെ പെരയ്ക്കകം നമ്മളിത് അത് ഇത്രേ ക്ലീൻ ചെയ്തിട്ടുള്ളൂ, അതിൻ്റെ അപ്പുറത്തോട്ട് പോയില്ല കേട്ടോ, ഡൈനിങ് ടേബിൾ സൈഡിലോട്ട്. ഇപ്പം അറ്റ്ലീസ്റ്റ് നമുക്ക് നടക്കാൻ പറ്റും, പൊടിയൊക്കെ കുറഞ്ഞു. അങ്ങനെ ഇത്രയും ഭാഗം ദാ സീച്ചേട്ടൻ നീറ്റായിട്ട് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം കൂടെ നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഇനി നമുക്ക് അടുക്കള മുകൾ വശത്തോട്ടാക്കണം. കാരണം നമുക്ക് കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യണമല്ലോ, ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി അതിൻ്റെ പണികളാണ് മൊത്തം നടക്കുന്നത്. കാരണം പാത്രങ്ങളും സ്റ്റൗ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം മുകളിലോട്ട് കൊണ്ടുപോകണം. അപ്പം ഞാനും ഏട്ടനും കൂടെ വേണം ഇതെല്ലാം ഇനി പിടിച്ചോണ്ട് പോകാൻ. അങ്ങനെ മുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ പപ്പിക്കുട്ടനെ ഇട്ടുകൊണ്ട് അവൻ അവിടെ നാശകോടാലിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ സോപ്പിട്ട് അവിടെ മൊത്തം കഴുകി തുടച്ച് വൃത്തിയാക്കി എടുക്കലായിരുന്നു രാത്രിയിലത്തെ പരിപാടി. ഹോളിലെ പൊടിയെല്ലാം തൂത്തിട്ട് അപ്പുക്കുട്ടനെ ട്യൂഷനിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരാമെന്നായിരുന്നു ഞങ്ങളുടെ ഐഡിയ. പക്ഷേ പപ്പി, അതായത് നമ്മുടെ ലക്കിക്കുട്ടൻ ഇവിടെ നമുക്ക് ഇങ്ങനൊരു പണി തരുമെന്ന് നമ്മൾ വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ ലക്കി കിടന്ന സ്ഥാനം മൊത്തം വൃത്തിയാക്കി ക്ലീൻ ചെയ്യാണ്. ഇത് ഏട്ടൻ്റെ ഐഡിയ ആയിരുന്നു കേട്ടോ, നമുക്ക് ലക്കി ഇവിടെ ഇടാം എന്നുള്ളത്. അപ്പം അവൾ സേഫായിട്ട് ഓടി നടന്നോളൂല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ അവൾ ചെടിയൊക്കെ കടിച്ച് പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സീച്ചേട്ടൻ പൊന്നെ പോലെ കൊണ്ട് നടക്കുന്ന ചെടികളാണ് ഇവിടെ മുഴുവൻ. അതെല്ലാം അവൾ കടിച്ച്, അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവൾ എത്തിപ്പറിച്ച് കടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു നമ്മളൊരു മൂന്നാലഞ്ച് തവണ റിപ്പീറ്റായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു കേട്ടോ. എന്നിട്ടും നമുക്കൊരു ഒരു സ്മെല്ല് പോലെയായിരുന്നു അവിടുന്ന്. പിന്നെയും അങ്ങനെ എന്തൊക്കെയോ പുൽത്തൈലം, സോപ്പ് പൊടി, അത് ഇത് കംഫേർട്ട് എല്ലാം ഇട്ട് കഴുകി വൃത്തിയാക്കി നീറ്റാക്കി എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുക്കള ഇനി നമ്മൾ ഇവിടാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ മണ്ടയ്ക്ക് ഗ്യാസ് വെക്കാം എന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. പക്ഷേ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചൂടടിച്ചിട്ട് ഗ്ലാസ് എങ്ങാനും പൊട്ടിയാലോ എന്ന് പേടിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ മുകളിൽ കിടന്ന ഒരു ബെഞ്ച് സീച്ചേട്ടൻ തട്ടിയെടുത്തോണ്ട് വന്നു കേട്ടോ. ഞാനാണെങ്കിൽ ആ കമ്പി വരെ തുടയ്ക്കുന്നുണ്ടായിരുന്നേ. ഓൾറെഡി മുകളിലും തുടയ്ക്കുന്നത് പൊടിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു വെള്ള കളറിലെ ബെഞ്ചാണ് നമ്മൾ എടുത്തുകൊണ്ട് വന്നത്. ഇതിൽ കഷ്ടിച്ച് നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഇരിക്കും. അങ്ങോട്ട് തട്ടിയാലും ഇങ്ങോട്ട് തട്ടിയാലും അത് നിലത്ത് വീഴും. അതുകൊണ്ട് കറക്റ്റ് സൈസിലാണ് കേട്ടോ ഇരിക്കുന്നത്. ശേഷം നമ്മുടെ ദാണ്ട ഗ്യാസൊക്കെ തുടച്ചെടുത്തു. ഇത് പുറത്തിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം നന്നായിട്ട് തുടച്ചിട്ട് ഞാനും സീച്ചേട്ടനും കൂടെ അത് പിടിച്ച് മുകളിൽ കൊണ്ടുവച്ചു. അപ്പോൾ നമ്മൾ സ്റ്റൗവും കാര്യങ്ങളും എല്ലാം അവിടെ സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ നാളെ തൊട്ട് നമുക്ക് പുറത്തുനിന്നൊന്നും ആഹാരം വാങ്ങിക്കണ്ട, നമുക്ക് കഞ്ഞിയാണെങ്കിലും വീട്ടിൽ വെച്ച് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് സത്യമായിട്ടും അടുപ്പിച്ച് രണ്ട് മൂന്ന് ദിവസം നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചപ്പോഴേ അയ്യോ വീട്ടിലെ ഇച്ചിരി കഞ്ഞിയും പയറും കിട്ടിയാലും മതി എന്നുള്ളൊരവസ്ഥയായിരുന്നു കേട്ടോ. കാരണം നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാൻ പറ്റാത്തൊരു രീതിയാണ്. അതുകൊണ്ട് നമ്മളങ്ങനെയായിരുന്നു.
പണി കഴിഞ്ഞില്ല കേട്ടോ. ഇനിയിപ്പോൾ പോയിട്ട് വന്നിട്ട് അപ്പുനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ബാക്കി പണി ചെയ്യാം. അപ്പം അതിനിടയിൽ കടയിൽ കയറിയിട്ട് രണ്ട് തേങ്ങയും കാര്യങ്ങളൊക്കെ വാങ്ങണം. വിയർത്ത് കുളിച്ചേക്ക് കേട്ടോ. അയ്യോ, അപ്പോൾ നമുക്ക് അപ്പക്കുട്ടനെ വിളിക്കാൻ വേണ്ടി പോവാം. അപ്പോൾ കാറിനകത്ത് കുറച്ച് നേരം എ സിക്കകത്തിരിക്കാമല്ലോ.
അങ്ങനെ നമ്മൾ പുറത്ത് പോകുന്ന വഴിയിൽ ദാണ്ട ഇത്രയും വെള്ളം അങ്ങ് എടുത്ത് കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പറഞ്ഞ തേങ്ങ അല്ലറ ചില്ലറ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ ഏട്ടൻ എന്നോട് പറഞ്ഞു നമുക്ക് നാരങ്ങ വെള്ളം കുടിക്കാൻ പോയാലോ, രാത്രിയിൽ നാരങ്ങ വെള്ളം. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ ഇത് ഞങ്ങൾക്ക് ഭയങ്കരമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി പോയി.
വിട്,
ഇങ്ങട് ഇതാദ്യം കിട്ടിയ
വേണ്ട. സോഡയ്ക്ക് ഭയങ്കര സോഡയുണ്ട്. ചിലയിടത്തുനിന്ന് വാങ്ങുന്ന സോഡയ്ക്ക് സോഡയില്ല.
ഗ്യാസ്.
ആ, ഞാൻ സോഡ എന്ന് പറയും, പക്ഷെ ഇത് നല്ലതായിട്ടുണ്ട്.
നോക്കട്ടെ, എനിക്കങ്ങനെ തോന്നിയില്ലല്ലേ.
വേണ്ട, ഇത് നോക്കണ്ട.
നീ തോന്നണ്ട നല്ലപോലെ.
അങ്ങനുണ്ട്,
പറഞ്ഞു മേടിക്കാം.
വേണ്ട ഏട്ടാ.
വേണ്ടേ?
ഏട്ടൻ പറഞ്ഞു എന്തായാലും നിനക്ക് തികഞ്ഞില്ലല്ലോ, ഒരെണ്ണോടെ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു സോഡ നാരങ്ങ വെള്ളം കൂടെ വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ അപ്പുക്കുട്ടനെ വിളിച്ച് തിരിച്ച് വീട്ടിൽ പോരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ, സീ you.